ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
പുതിയ സംഗീത ശില്പവുമായി ഓണത്തെ വരവേറ്റ ചേലക്കരയിലെ കലാകാരന്മാർ. ചേലക്കര സാരസ്വതം ക്രിയേഷൻസിന്റെ പൂപ്പൊന്നോണം എന്ന സംഗീത ആൽബം പുറത്തിറങ്ങി. ചേലക്കരയിലെ ഒരു കൂട്ടം സംഗീത കലാകാരന്മാരൊന്നിച്ച ഒരു സംഗീത ശില്പമാണ് പൂപ്പൊന്നോണം. ഡോക്ടർ വി ആർ ഉണ്ണികൃഷ്ണൻ രചനയും സംഗീതവും സംവിധാനവും നിർവഹിച്ച ഈ ആൽബത്തിൽ അദ്ദേഹത്തോടൊപ്പം ജി മുരളീധരൻ, അദ്വൈത സുനിൽകുമാർ, ദർശന സുധീഷ് എന്നിവരാണ് ഗാനം ആലപിച്ചിട്ടുള്ളത്. ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് അനീഷ് കുമാർ ക്യാമയും ഡിസൈനിങ്ങും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത് അജയ് ക്യാമയുമാണ്. പ്രശസ്ത പുള്ളുവൻപാട്ട് കലാകാരൻ സുധീർ മുള്ളൂർക്കര, ചേലക്കരയിലെ കലാകാരന്മാർ എന്നിവർ ഒന്നിച്ച ഈ സംഗീത ശില്പം പുതിയ കാലഘട്ടത്തിൽ പഴയ ഓണത്തിന്റെ ഓർമ്മകളും പശ്ചാത്തലങ്ങളും ഈണവും കോർത്തിണക്കിയാണ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇക്കണ്ടത്ത് രാധാകൃഷ്ണനാണ് ആൽബത്തിന്റെ സഹസംവിധാനം. രവിവർമ്മയാണ് പ്രോഗ്രാമിംഗ് നിർവഹിച്ചത്.
മാവേലി തമ്പുരാൻ വാണോരു നാടിൻ്റെ മലയാള കരയുടെ മഹിമയു കേട്ടിടാം.
വാമനമൂർത്തിയും മാനോർക്കെല്ലാവർക്കും ആമോദമേകുന്ന തിരുവോണനാളെ വരിക വരിക, തിരുവോണനാളെ വരിക.
ഇന്നല്ലോ തിരുവോണം മലയാള തിരയാട്ടം. മാളോരേ വന്നാലും നാടെല്ലാം പൊന്നോണം, നാടെല്ലാം പൊന്നോണം, നാടെല്ലാം പൊന്നോണം.
Right vision news, Chelakkara. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.